ഏതാനും മണിക്കൂറുകൾക്ക് മുൻപായിരുന്നു കണ്ണൂരിനെ നടുക്കിയ ദാരുണ സംഭവമുണ്ടായത്. വീട്ടുകാരുടെ കൂട്ട നിലവിളി കേട്ട് നാട്ടുകാരോടിയെത്തി. മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങുകയായിരുന്ന കുഞ്ഞിനെ രാത്രി 11 മണിയോടെയാണ് കാണാതാകുന്നത്. അമ്മയുടെ ബഹളം കേട്ട് സമീപത്തുള്ളവരും ഇവിടേക്കെത്തുകയും തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തു. തിരച്ചിലിനൊടുവിൽ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടു. 4 മാസം പ്രായമുള്ള കുട്ടിയുടെ മൃതദേഹം കിണറ്റിനുള്ളിൽ. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അന്വേഷണത്തിനൊടുവിൽ ഞെട്ടിക്കുന്ന സംഭവത്തിന്റെ ചുരുളഴിഞ്ഞു. രാത്രി 9:30-ഓടെ താൻ ശൗചാലയത്തിൽ പോയി തിരികെ വരുമ്പോൾ കുഞ്ഞിനെ കാണാനില്ലായിരുന്നുവെന്ന് ബന്ധുവായ 12-കാരി പോലീസിന് മുൻപാകെ മൊഴി നൽകി. എന്നാൽ ഈ മൊഴിയിൽ അസ്വാഭാവികതയുള്ളതായി പോലീസ് സംശയിച്ചു. പിന്നീട് കുട്ടിയോട് വിശദമായി സംസാരിച്ചപ്പോഴാണ് കൊലപാതക വിവരം പുറത്തുവന്നത്. തമിഴ്നാട് സ്വദേശികളായ ദമ്പതിമാർക്ക് ദീർഘകാലത്തെ കാത്തിരിപ്പിന് ശേഷം പിറന്ന കുഞ്ഞാണ് മരിച്ചത്. പിതാവ് മരിച്ചതിന് ശേഷം ഈ ദമ്പതിമാർക്കൊപ്പമാണ് ബന്ധുവായ 12-കാരിയായ പെൺകുട്ടി 1.5 വർഷമായി താമസിക്കുന്നത്. ഇക്കാലയളവിൽ തനിക്ക് ലഭിച്ചിരുന്ന സ്നേഹം കഴിഞ്ഞ 4 മാസമായി പുതിയ കുഞ്ഞിനാണ് കിട്ടുന്നത് എന്നതാണ് കുട്ടിയെ ഇത്തരമൊരു ദാരുണമായ കൃത്യത്തിന് പ്രേരിപ്പിച്ചതെന്ന് പോലീസ് പറയുന്നു. കൃത്യം ചെയ്തത് പുറത്തുനിന്നുള്ള ആളല്ല എന്നുള്ളത് പോലീസിന് ഉറപ്പായിരുന്നു. മരിച്ച 4 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ അച്ഛനും അമ്മയ്ക്കും ബന്ധുവായ 12-കാരിയെ സംശയമുണ്ടായിരുന്നു. 12 വയസ്സുള്ള കുട്ടിക്ക് അസൂയയുണ്ടായി. തനിക്ക് കിട്ടേണ്ട സ്നേഹം ഇല്ലാതായി പോകുമെന്ന് കുട്ടിക്ക് ആശങ്കയുമുണ്ടായി. കുട്ടിയെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുൻപിൽ ഹാജരാക്കുമെന്ന് SHO പറഞ്ഞു.